നമ്മുടെ ലൈഫിലെ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്. പോസിറ്റീവിനേക്കാളും ഒരു പടി മുകളിൽ നെഗറ്റീവിനെ ആകർഷിക്കാനുള്ള ഒരു ശക്തി ബ്രെയിനുണ്ട്.
ചിന്തിക്കാതിരുന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് തോട്ട്സ് ഒന്നും വരില്ലല്ലോ.
ചില കാര്യങ്ങളൊന്നും ഒരു പത്തിരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ നമ്മൾ അറിയാൻ പാടില്ല എന്നുണ്ട്. ലൈഫിൽ സക്സസ് ആയ ആൾക്കാരെ നോക്കൂ, അവരുടെ ചിന്തകളാണ് അവരെ മാറ്റിയത്. എല്ലാ മനുഷ്യനും അവനവൻ ആരാകണം എന്ന് ചൂസ് ചെയ്യാനുള്ള കഴിവുകളുണ്ട്. ഭയം നമ്മളെ മാറ്റിമറിക്കും. നെഗറ്റീവ് തോട്ടുകൾ തന്നെയാണ് നമ്മുടെ നെഗറ്റീവ് എനർജി. അപ്പം നെഗറ്റീവും പോസിറ്റീവും ഇല്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല.
നമ്മുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എന്താണ്?
നമ്മുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഭൂതമോ പ്രേതമോ ബാധാദോഷങ്ങളോ അങ്ങനെ ഒന്നുമല്ല, അല്ലെങ്കിൽ ഗ്രഹനിലയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിനെല്ലാം നമുക്ക് മാറ്റാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇതെല്ലാം നമുക്കുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നത് നമ്മുടെ ചിന്തകളാണ്, അല്ലേ? നമ്മുടെ ചിന്തകളാണ് ഇതിനെയെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് പണ്ട് കാലങ്ങളിൽ നമ്മൾ കേട്ട് മറന്ന ഈ പ്രയോഗങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ നമുക്ക് പണിയെടുക്കാൻ വയ്യാതെ നമ്മൾ മടി പിടിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ തോട്ടുകൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ തലവര നമ്മൾ നിശ്ചയിക്കുന്നത് അതേപോലെയാണ്. നമ്മുടെ തലവര എന്ന് പറയുന്നത് നമ്മുടെ തലയിലേക്ക് ആരെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ. അത് ചിലപ്പോൾ നമ്മുടെ അമ്മയാകാം, നമ്മുടെ അച്ഛനാകാം, നമ്മുടെ സുഹൃത്തുക്കളാകാം, അങ്ങനെ ആരുമാകാം. ഇത് ചെറുപ്പകാലത്ത് അവർ കൊടുക്കുന്ന സജഷൻ ആയിരിക്കും. ഇപ്പൊ ചില അമ്മമാർ പറയും, നീ ഒന്നും ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല, നീ ഒന്നും പഠിച്ചിട്ട് എങ്ങും എത്താൻ പോകുന്നില്ല, ഇങ്ങനെ കൊടുക്കുന്ന ചില സജഷൻസ് ഉണ്ട്. ഇത് ചിലപ്പോ ഇവരുടെ മനസ്സിലേക്ക് വന്നുവിടും.
ഉം.
അങ്ങനെയാണ് ഇവരുടെ മനസ്സിൽ ഈ ചിന്തകൾ ഉണ്ടാകുന്നത്. ഇതെൻ്റെ സമയദോഷമാണ്, ഞാൻ എത്ര പഠിച്ചാലും ഞാൻ രക്ഷപ്പെടില്ല, ഇങ്ങനെയുള്ള തോട്ടുകൾ മനസ്സിലുണ്ടാകും. ആദ്യം നമ്മൾ നശിപ്പിക്കേണ്ടത് നമ്മുടെ നെഗറ്റീവ് തോട്ടുകളെ പോലെയാണ്. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ പോലെയാണ്. നമ്മൾ അവിടെ എന്താണോ വിതയ്ക്കുന്നത് അതായിരിക്കും നമ്മൾ കൊയ്യുന്നത്. കാരണം ചെറിയ പ്രായത്തിൽ നമ്മുടെ തലച്ചോറിലേക്ക് എന്താണോ നമ്മൾ കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മൾ വളർന്നു വരുമ്പോഴേക്കും നമുക്ക് ഫലമായിട്ട് ലഭിക്കുന്നത്.
ഉം.
അപ്പോൾ ചെറിയ പ്രായത്തിൽ നമുക്ക് ദുരിതവും പ്രാരാബ്ദവും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളുമാണ്, അതാണ് നമ്മൾ ഏറ്റുവാങ്ങി വെച്ചിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഈ ചില ആളുകൾ പറയുന്ന ചില ശാപങ്ങളൊക്കെ ഉണ്ടല്ലോ, നിന്നെ ഞാൻ ശപിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ചിലര് അവരുടെ വീട്ടുകാരെയൊക്കെ ശപിച്ചിട്ട് പോകുന്ന കാണാം, അല്ലെങ്കിൽ കുടുംബക്കാരെ വരെ പ്രാഗി പോകുന്ന കാണാം. ചിലപ്പോൾ അവരുടെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ആളുകളായിരിക്കാം. അവർ ഏതെങ്കിലും ഒരു സമയത്തെ മോശം സിറ്റുവേഷൻ കൊണ്ട് ഇവരെ പ്രാ പ്രാഗിപ്പോകും. ആ പ്രാക്ക് ഇവർ തലയിലേറ്റ് വെച്ചേക്കും. ഈ ഇതാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. ഇത് ചെറുപ്പകാലത്ത് നിന്നത് ഇവർ വലുതാവുമ്പോഴും ഈ സജഷൻസ് ഇവരുടെ തലയിൽ കിടക്കും. അവിടെ ഈ ഡൗട്ടും ഈഗോയും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതെങ്കിൽ നമുക്ക് പിന്നീട് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് തോന്നലുകൾ ഒരുപാട് വരാം.
അത് ചിലപ്പോ ഈ പഴയ കാലത്തെ വീടുകൾ അല്ലെങ്കിൽ ഈ ഗ്രാമീണ പ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ കേട്ട് മറന്ന കഥകൾ അല്ലെങ്കിൽ അവർ കണ്ടു മറന്ന സിനിമകൾ, ഇതിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള കുറേ സ്റ്റോറികളുണ്ട്. ഇത് ഇവരെ സ്വാധീനിക്കും. ഇത് ചിലപ്പം പ്രേതമാകാം, ഭൂതമാകാം, ഇങ്ങനെ ഒരു വഴിയിലേക്ക് പോകും. അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു എനർജികളുണ്ട്. ഈ എനർജികൾ എപ്പോഴും അവിടെ തന്നെ നിൽക്കും. അത് ആരെയും ശല്യപ്പെടുത്തുന്നില്ല. പക്ഷെ ഇത് നമുക്ക് ശല്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു സമയമുണ്ട്. അത് നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അവസരമാണ്. അവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതായത് ചില കാര്യങ്ങളൊന്നും ഒരു പത്തിരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ നമ്മൾ അറിയാൻ പാടില്ല എന്നുണ്ട്, അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല എന്നുണ്ട്.
എന്ത് കാര്യങ്ങളാ?
കാരണം അതായത് ഇപ്പം ഈ ഹിപ്നോട്ടിസം അല്ലെങ്കിൽ ഈ എനർജി അത് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന പല മെത്തേഡുകളുണ്ട്. ഇതൊന്നും ഒരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സ് കഴിയാതെ പഠിക്കാൻ പാടില്ല. അങ്ങനെ പഠിച്ചാൽ ഉണ്ടാകുന്ന കാര്യം എന്ന് പറയുമ്പം ഇത് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഇവർക്ക് ഭയമുണ്ടാകും. ഭയമുണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഇവരുടെ തലയിലുണ്ടാകും. ഭയം നമ്മളെ മാറ്റിമറിക്കും. അത് ചിലപ്പോൾ നല്ല രീതിയിൽ നമ്മളെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമ്മളെ നശിപ്പിച്ചു കളയും. ഈ ചെറിയ പ്രായങ്ങളിൽ നമുക്കുണ്ടാകുന്ന ഭയങ്ങളാണ് നമുക്ക് വലുതാകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നമ്മളെ തലയിൽ കിടക്കുന്നത്. ഈ ഭയം തന്നെയായിരിക്കും നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ ആ, സ്വാധീനിക്കുന്നത്. ഇപ്പോൾ പല പല ജോലിക്കും പോകുന്ന കുട്ടികളുണ്ട്.
ഈ ഭയം ഇല്ലാതാക്കാനാണല്ലോ ഇത്തരം ഹീലിങ്ങുകളൊക്കെ ആൾക്കാർ എടുക്കുന്നത്.
പക്ഷേ ഈ ഹീലിങ്ങിൽ തന്നെ നമുക്ക് ഭയമുണ്ടാകും. അതായത് ഇത് അറിയാൻ അറിയാത്ത ഒരാൾ, ഇത് ക്യൂരിയോസിറ്റിയുടെ പുറത്തു പോകുന്ന ആളുകളുണ്ട്. ഇവർക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഭയം വരും, ഹാലൂസിനേഷനുകൾ തോന്നും. അതായത് ഇവർക്ക് പണ്ട് തൊട്ടേ ഇവരുടെ ഇവരുടെ ഉള്ളിലുള്ള ഹാലൂസിനേഷൻസ് ഉണ്ട്. അതായത് അവരുടെ തോന്നലുകൊണ്ട് ഇതൊരു ഹാലൂസിനേഷനായിട്ട് വർക്ക് ചെയ്യും. അവിടെയാണ്
ഹീലിങ്ങുകൾ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ ഹാലൂസിനേഷൻസ് പുറത്തു വരുമെന്നാണോ പറയുന്നത്?
അതെ, പല ഹീലിംഗ് ചെയ്യുമ്പോഴും ഇവർ പിന്നീട് കൃഷ്ണനെ കണ്ടു അല്ലെങ്കിൽ ഇവരെ കണ്ടു എന്നെല്ലാം പറയുന്നത് ചിലപ്പോൾ ഹാലൂസിനേഷൻ ആകാം. ഇതാണ് ഇവരെ നയിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതായത് നമ്മുടെ തലച്ചോറ് എന്ന് പറയുന്നത് വിവിധ കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അവിടെ നമ്മളെ നശിപ്പിക്കാനും ആ, നമ്മളെ മുന്നോട്ട് നയിക്കാനും ഇതിനെല്ലാം കഴിയും. നമ്മുടെ നെഗറ്റീവ് തോട്ടുകൾ, മറ്റുള്ളവർക്കെതിരെയുള്ള ആ, കുശുമ്പ്, അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ഡൗട്ടുകൾ, അവർ നമ്മളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവർ നമ്മുടെ ശത്രുക്കളാണോ, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ്, ഇതാണ് നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ എപ്പോൾ തിരിച്ചറിയുന്നു, നമ്മൾ എങ്ങനെ പ്രൊട്ടക്റ്റീവ് ആവാം എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. ഇപ്പൊ എല്ലാവരും മോട്ടിവേഷൻ വീഡിയോ കണ്ട് അവര് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകളാണ്. പക്ഷെ അവരുടെ ഉള്ളിൽ കിടക്കുന്ന സജഷൻസ് ഇതാണ്, ഈ നെഗറ്റീവ് സജഷൻസ് ആണ്. അപ്പോഴും ഈ മോട്ടിവേഷൻ വീഡിയോ കാണുമ്പോഴും ഇവരുടെ തലയിൽ വന്ന് ചേരുന്ന സാധനം ഇതെന്നെ കൊണ്ട് പറ്റുമോ? ഇപ്പം ചില മോട്ടിവേഷൻ സ്പീക്കർമാർ പറയും, നിങ്ങൾ ദിവസവും രാവിലെ കണ്ണാടിയുടെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ അടിപൊളിയാ, ഞാൻ സൂപ്പറാണ്, അങ്ങനെ കുറെ സജഷൻസ് വേർഡുകളുണ്ട്, ഇതെല്ലാം പറയണമെന്ന് പറയും.
ഉം.
ഇവരിതെല്ലാം ചെന്ന് ആ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞതിന് ശേഷം അവസാനം എന്നെ കൊണ്ട് പറ്റുമോ ഇതൊക്കെ, ഇങ്ങനൊരു ചോദ്യമുണ്ട്. ഇവിടെയാണ് ഇവർക്ക് സംശയങ്ങൾ. അല്ലെങ്കിൽ ഇവരുടെ ചെറുപ്പകാലം തൊട്ട് ഇവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഭയങ്ങളും അവിടെയാണ്.
പ- പല ആളുകളും ജോലിക്കൊക്കെ വരുമ്പോൾ പിന്നീട് അവർ ഭയന്ന് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അതായത് ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും ഭയമാണ് ഉള്ളിൽ. ഇതുവരുടെ ജീവിതകാലത്തുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ പ്രായത്തിലുണ്ടായിട്ടുള്ള ട്രോമകളാണ്. ഈ ഭയങ്ങളാണ് ഇവരെ പിന്നീടും ഭയപ്പെടുത്തി ഭയപ്പെടുത്തി ജീവിക്കുന്നത്. അല്ലെങ്കിൽ ജോലിയിടങ്ങളിലേക്ക് പോകുമ്പോൾ മറ്റുള്ള ആളുകളെ ഭയം, ആ, ആ, അതായത് ഒരു കാര്യം മറ്റുള്ളവരോട് പറയാൻ തന്നെ ഭയമാണ്, ആളുകളെ തന്നെ ഭയക്കുന്ന രീതിയിലേക്ക് പോകും.
ഉം.
ഈ ഭയം പിന്നീട് കൂടി കൂടി വെളിയിലേക്ക് ഇറങ്ങാൻ കഴിയാതെ, ആ, ആരോടും സംസാരിക്കാൻ കഴിയാതെ ഒറ്റപ്പെടുത്ത് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവരെ നയിക്കും.
ഉം.
അപ്പൊ നമ്മൾ ഈ നെഗറ്റീവ് എനർജി പൂർണ്ണമായി, അതായത് നെഗറ്റീവ് തോട്ടുകൾ, ഈ നെഗറ്റീവ് തോട്ടുകൾ തന്നെയാണ് നമ്മുടെ നെഗറ്റീവ് എനർജി.
ചിന്തിക്കാതിരുന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് തോട്ട്സ് ഒന്നും വരില്ലല്ലോ.
നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ചിന്തിക്കണം. പ്രൊഡക്റ്റീവായിട്ട് ചിന്തിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കോൺഫിഡൻസ്, സക്സസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം.
ഉം.
അപ്പം നമുക്ക് വരുന്ന ഫലങ്ങൾ അതിനനുസരിച്ചുള്ളതായിരിക്കും. നമ്മൾ കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് നോക്കൂ, പിന്നീട് നമുക്കുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും വലിയ രീതിയിലുള്ള മിറാക്കിൾ സംഭവിക്കും. കാരണം നമ്മുടെ ബ്രെയിൻ അത്രത്തോളം പവറുണ്ട്. ബ്രെയിൻ എപ്പോഴും ആകർഷിക്കുന്നത് നമ്മൾ എന്താണോ സജഷൻ കൊടുക്കുന്നത്, ഇതായിരിക്കും ബ്രെയിൻ എപ്പോഴും ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവിനേക്കാളും ഒരു പടി മുകളിൽ നെഗറ്റീവിനെ ആകർഷിക്കാനുള്ള ഒരു ശക്തി ബ്രെയിനുണ്ട്. അതെപ്പോൾ എവിടെ കട്ട് ചെയ്യണോ ആ നെഗറ്റീവിനെ ആകർഷിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മൾ പണ്ട് ഗുഹാമനുഷ്യരായി ജീവിച്ചിരിക്കുന്ന സമയം തൊട്ട് ഈ മറ്റുള്ള ജീവികളുടെയും ഇങ്ങനെയുള്ള മനുഷ്യരുടെയും ഉപദ്രവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എപ്പോഴും അലേർട്ടാണ്. ഈ അലേർട്ടിന് വേണ്ടിയിട്ടാണ് ഈ നെഗറ്റിവിറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നെഗറ്റീവും പോസിറ്റീവും ഇല്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. എല്ലാ മനുഷ്യന്റെ ഉള്ളിലാണ് ഉള്ളിലുള്ളതാണ് നെഗറ്റീവും പോസിറ്റീവും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക, എന്തിനാണ് ഈ നെഗറ്റീവ്? നമ്മുടെ സർവൈവലിന് വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് രക്ഷപ്പെടാൻ, അപ്പുറത്ത് നിൽക്കുന്ന ആളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ, ഇതിനു വേണ്ടിയിട്ട് വേണം നെഗറ്റീവ് ഉപയോഗിക്കാൻ. അല്ലാതെ അവരുടെ ഡൗട്ടും അവരെ, അതായത് അവർക്കെതിരെ നിൽക്കുന്ന അവരെല്ലാം ശത്രുക്കളാണോ എന്നുള്ള ഡൗട്ട് വെച്ച് നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബ്രെയിൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിലേക്ക് പോകും. പിന്നീട് നമ്മളെ നമ്മളെ ആരൊക്കെ ഉപദ്രവിക്കാൻ വരുന്നു എന്നുള്ള തോന്നലായിരിക്കും. പിന്നെ ഇവരെല്ലാം നമുക്ക് എതിരാണെന്നുള്ളൊരു ഭയമായിരിക്കും. ഈ ഭയമാണ് നമ്മളെ പിന്നീട് നയിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ നല്ല രീതിയിലുള്ള ചിന്തകൾ ഉണ്ടാക്കിയെടുക്കുക. ചിന്തകൾ എങ്ങനെ നമ്മൾ ക്വാളിറ്റി ഉള്ളതാക്കുന്നു, ക്വാളിറ്റി ഉള്ള ചിന്തകൾ. ഇപ്പൊ നമ്മൾ ഏത് കോടീശ്വരന്മാരാണെങ്കിലും ഏത് ബിസിനസ്സുകാരാണെങ്കിലും ലൈഫിൽ സക്സസ് ആയ ആൾക്കാരെ നോക്കൂ, അവരുടെ ചിന്തകളാണ് അവരെ മാറ്റിയത്. അവരാ ഒരു വൺ പേഴ്സൻറ്റേജ് ആളുകളിലേക്ക് എത്തിച്ചേർന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ഒരു മെട്രിക്സ് തന്നെ കട്ട് ചെയ്യുകയാണ്. അവരുടെ ബന്ധങ്ങൾ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അവരുടെ ആ ഒരു സർക്കിളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. ഈ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ അത്ര പവർഫുൾ ആയിട്ടുള്ള ആളുകളുടെ സർക്കിളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആവും ഓട്ടോമാറ്റിക്കലി. ഇപ്പം പഠിക്കുന്ന കുട്ടികളുടെ ഇടയിലേക്ക് ഒരു ഒരു പഠിക്കാത്തൊരു കുട്ടി ചെന്ന് കഴിഞ്ഞാൽ അവൻ ഓട്ടോമാറ്റിക്കലി പഠിക്കും.
പഠിക്കാത്ത കുട്ടികളുടെ ഇടയിലേക്ക് ഒരു പഠിക്കുന്ന കുട്ടി ചെന്ന് കയറി കഴിഞ്ഞാൽ അവൻ പഠിക്കാത്ത കുട്ടിയായിട്ട് മാറും. അതൊരു സർക്കിളാണ്. കാരണം ആ ഒരു എനർജിക്കുള്ളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഓറയ്ക്കുള്ളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുക, നമുക്ക് ചൂസ് ചെയ്യാനുള്ള കഴിവുണ്ട്. എല്ലാ മനുഷ്യനും അവനവൻ ആരാകണം എന്ന് ചൂസ് ചെയ്യാനുള്ള കഴിവുകളുണ്ട്. ഈ കഴിവ് എപ്പോൾ മനസ്സിലാകുന്നു അവിടെയാണ് അവന്റെ പോയിന്റ് ആരംഭിക്കുന്നത്. അത് ചിലപ്പം അമ്പതാമത്തെ വയസ്സിലാകാം, ഇരുപതാമത്തെ വയസ്സിലാകാം, ചിലപ്പോ ഇന്നാകാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ആ സർക്കിൾ എന്താണ്, നമ്മൾ എന്താവണം, അത് നമ്മൾ ചിന്തിച്ച് നമ്മുടെ ആ ഗോൾ സെറ്റ് ചെയ്ത് നല്ല ചിന്തകളോടെ, പവർഫുൾ ആയിട്ടുള്ള ചിന്തകളോടെ നമ്മൾ മുന്നേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ആകാൻ കഴിയും.